1990-ൽ തായ്വാനിൽ നടന്നൊരു കൊലപാതകം. അന്ന് ആ കേസ് തായ്വാനിൽ ഒരുപാട് ചർച്ചാ വിഷയമായി. എന്നാൽ ഈ കേസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ കൊലപാതകത്തിന്റെ യഥാർത്ഥ പ്രതി സ്വമേധയാ തന്റെ കുറ്റം സമ്മതിക്കാനുണ്ടായ ഒരു അമാനുഷിക കഥ ഇതിന് പിന്നിലുണ്ട്. അതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് അറിയാനായി welcome back to my channel Mystery Busters. ജപ്പാനിലെ ഒച്ചാനോ മിസു വനിതാ സർവകലാശാലയിലെ നാലാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായിരുന്ന 23 വയസ്സുള്ള മരിക്കോ ഇഗുച്ചി. 1990 ഏപ്രിൽ 2-ന് തായ്വാനിലേക്ക് ഒരു യാത്ര പോകാൻ അവൾ തീരുമാനിച്ചു. അന്നത്തെ കാലത്ത് നിരവധി ജാപ്പനീസ് വിദ്യാർത്ഥികൾ മാരിക്കോയെ പോലെ യാത്രയ്ക്കായി തിരഞ്ഞെടുത്തത് തായ്വാനെയായിരുന്നു. തായ്വാനെ യാത്രയ്ക്കായി തിരഞ്ഞെടുത്തതിന് കാരണം അവിടെ എത്തുന്ന വിദേശ സഞ്ചാരികൾക്ക് അവിടെ സുരക്ഷിതമാണെന്ന് എല്ലാവരും വിശ്വസിച്ചിരുന്നു. ഇതുമൂലം മാരിക്കോയുടെ മാതാപിതാക്കൾക്കും തന്റെ മകളെ അവിടേക്ക് ഒറ്റയ്ക്ക് അയക്കുന്നതിൽ വലിയ ആശങ്കയുമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഏപ്രിൽ 2-ന് വൈകുന്നേരം മാരിക്കോ തായ്വാനിൽ എത്തിച്ചേർന്നു. അവിടെ തായ്പേ ഇന്റർനാഷണൽ യൂത്ത് ഹൗസിൽ അവൾ താമസിച്ചു. ഏപ്രിൽ 3-ന് അവൾ തായ്പേ ചുറ്റിക്കാണാൻ പുറപ്പെട്ടു. അടുത്ത ദിവസം അവൾ താൻ സുരക്ഷിതയാണെന്ന് അറിയിച്ചുകൊണ്ട് തന്റെ മാതാപിതാക്കൾക്ക് പോസ്റ്റ് കാർഡിൽ കത്തെഴുതി. അന്നൊക്കെ മൊബൈൽ അത്ര പ്രചാരത്തിലില്ലാത്തതിനാൽ ലാൻഡ് ഫോൺ ഉപയോഗിക്കണമായിരുന്നു. അതിന്റെ ചാർജ് ഇരട്ടിയായതിനാൽ അവൾ പോസ്റ്റ് കാർഡ് തന്നെ ഉപയോഗിക്കാൻ തീരുമാനിച്ചു. ഏപ്രിൽ 6-ന് മാരിക്കോ സിക്കിയങ് ട്രെയിൻ വഴി ടൈനാൻ സിറ്റിയിലേക്ക് യാത്ര തിരിച്ചു. ട്രെയിനിൽ വെച്ച് ലീ എന്ന പേരുള്ള ഒരു യുവാവിനെ പരിചയപ്പെട്ടു. അടുത്ത 2 ദിവസങ്ങൾ ലീ അവളെ ടൈനാൻ സിറ്റി ചുറ്റിക്കറങ്ങി കാണിച്ചു കൊടുത്തു. അതിനുശേഷം അവർ യാത്ര പറഞ്ഞു പിരിഞ്ഞു. പിന്നീട് ഏപ്രിൽ 7-ന് മാരിക്കോ ഉച്ചകഴിഞ്ഞ് തന്റെ യാത്രയുടെ അവസാന ലക്ഷ്യമായ കവോഷിയാങ് സിറ്റിയിലേക്ക് പോകാൻ ട്രെയിനിൽ കയറാൻ പോയി. ഏപ്രിൽ 8-ന് തിരികെ വരുന്ന മകളെ കൂട്ടിക്കൊണ്ടുപോകാനായി മാരിക്കോയുടെ അമ്മ ഹിസാക്കോ ഇഗുച്ചി യുണൈറ്റഡ് എയർലൈൻസ് പ്ലെയിൻ 828 ലാൻഡ് ചെയ്യുന്നതിനായി എയർപോർട്ടിൽ കാത്തിരുന്നു. എന്നാൽ പ്ലെയിൻ ലാൻഡ് ചെയ്തിട്ടും മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും തന്റെ മകളെ കാണാതിരുന്നപ്പോൾ ഹിസാക്കോ ഫ്ലൈറ്റ് സ്റ്റാഫിനോട് തന്റെ മകളെ കുറിച്ച് അന്വേഷിച്ചു. എന്നാൽ പാസഞ്ചർ ലിസ്റ്റിൽ മാരിക്കോ ഇഗുച്ചിയുടെ പേരുണ്ടായിരുന്നില്ല. അവൾ കവോഷിയാങ്ങിൽ നിന്ന് ട്രെയിനിൽ കയറിയില്ലെന്ന് കണ്ടെത്തി. തന്റെ മകളെ കുറിച്ചോർത്ത് ആശങ്കയിലായ ഹിസാക്കോ ഉടൻ തന്നെ തായ്വാനിലെ പോലീസിനെ വിളിച്ച് കാര്യം പറഞ്ഞു. പോലീസ് ഉടനെ തന്നെ മാരിക്കോയെ കുറിച്ച് അന്വേഷിക്കാൻ ആരംഭിച്ചു. അവർ അന്വേഷണത്തിനായി നിരവധി പോലീസ് ഏജൻസികളുടെ സഹായവും തേടിയിരുന്നു. അന്വേഷണത്തിൽ മാരിക്കോയെ അവസാനമായി കണ്ടത് കവോഷിയൻ സിറ്റിയിലാണെന്ന് കണ്ടെത്തി. അതിനു മുമ്പ് അവൾ ലിയോ എന്നൊരു യുവാവിനോടൊപ്പം കണ്ടതായി അറിഞ്ഞ് പോലീസ് ലിയോയ്ക്കായുള്ള അന്വേഷണം ആരംഭിച്ചു. ഒടുവിൽ അവനെ കണ്ടെത്തി. എന്നാൽ അവനെ ചോദ്യം ചെയ്ത സമയത്ത് അവന്റെ സംസാരത്തിലോ പരാമർശങ്ങളിലോ അസാധാരണമായ ഒന്നും തന്നെ കണ്ടെത്താനായില്ല. അങ്ങനെ ലീയെ അവർ വെറുതെ വിട്ടു. കേസ് എങ്ങും എത്താതെ നടക്കുമ്പോൾ പോലീസ് കമ്മീഷണറും മാരിക്കോയുടെ കുടുംബവും മാരിക്കോയെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്നവർക്ക് വലിയൊരു തുക പാരിതോഷികം നൽകാമെന്ന് പ്രഖ്യാപിച്ചു. ഇതിനെ തുടർന്ന് ജൂലൈ 7-ന് മാരിക്കോയെ ടൈനാൻ കൗണ്ടിയിലെ സിൻഷി ടൗൺഷിപ്പിൽ കൊന്നുകുഴിച്ചിട്ടതായി പോലീസുകാർക്കൊരു വിവരം ലഭിച്ചു.
അതിനെ തുടർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. അതേ വർഷം ഒക്ടോബറിൽ മാരിക്കോയെ കാണാതാകുന്നതിന് മുമ്പ് അവളൊരു ടാക്സിയിൽ യാത്ര ചെയ്തതായി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ ടാക്സി ഡ്രൈവറായിരുന്ന ലിയു സുഗിയാങ്ങിനെ അവർ ചോദ്യം ചെയ്തു. പക്ഷേ അവന്റെ മാനസികാവസ്ഥ ശരിയല്ലാത്തതിനാൽ അവർക്ക് അവനിൽ നിന്ന് ശരിയായ ഉത്തരങ്ങളൊന്നും ലഭിച്ചില്ല. അങ്ങനെയിരിക്കെ 1991 ജനുവരി 4-ന് തായ്ചുങ് കൗണ്ടിയിലെ ഹവലി ടൗൺഷിപ്പിൽ കരിമ്പിൻ തോട്ടത്തിൽ നിന്ന് പോലീസ് ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. പക്ഷേ അവളുടെ പല്ലിന്റെ എക്സ്റേ പരിശോധനയിൽ അത് മാരിക്കോ അല്ലെന്ന് തെളിഞ്ഞു. തുടർന്ന് മാർച്ച് 4-ന് അഭിമുഖങ്ങളുടെയും അന്വേഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ ടാക്സി ഡ്രൈവർ ലിയോ സുഗിയാങ്ങിനെ കസ്റ്റഡിയിൽ എടുക്കാമെന്ന് തീരുമാനിക്കുന്നു. എന്നാൽ പെട്ടെന്നൊരു ദിവസം ലിയോ ഭയത്തോടുകൂടി പോലീസ് സ്റ്റേഷനിൽ ഓടിയെത്തി. മാരിക്കോയുടെ കൊലപാതകി താനാണെന്ന് തന്നെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യണമെന്നും അയാൾ പറഞ്ഞു. ഇത് കേട്ട് പോലീസ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഒടുവിൽ അവർ അയാളെ അറസ്റ്റ് ചെയ്തു. അയാൾ പറയുന്നതനുസരിച്ച് ഏപ്രിൽ 7-ന് കവോഷിയാങ് സ്റ്റേഷന് മുന്നിലുള്ള ജിയാങ്വോ ത്രിയാം റോഡിൽ മാരിക്കോ തന്റെ ബാക്ക് പാക്കും ചുമന്നുകൊണ്ട് പോകുന്നത് കണ്ട് ലിയോ അവളോട് എവിടെ പോവുകയാണെന്ന് അന്വേഷിച്ചു. തനിക്ക് താമസിക്കാൻ ഒരു വീട് അന്വേഷിക്കുകയാണെന്ന് അവൾ പറഞ്ഞപ്പോൾ സിയാവോറാങ് ജില്ലയിലെ തന്റെ വീട്ടിൽ താമസിക്കാമെന്ന് പറഞ്ഞു അയാൾ അവളെ തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. പുറത്ത് ഹോട്ടലുകളിൽ റൂം റെന്റ് കൂടുതലായതിനാൽ അവൾ അയാളുടെ ഓഫർ സ്വീകരിക്കുകയും ചെയ്തു. അതിനാൽ ലിയുവിന്റെ വീട്ടിൽ പോകുന്നതിന് മുമ്പ് അയാൾ മാരിക്കോയെ മോട്ടോർ സൈക്കിളിൽ പല സ്ഥലങ്ങൾ ചുറ്റി കാണിച്ചു കൊടുത്തു. അതിനുശേഷം അവൾ ലിയോടൊപ്പം തന്റെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. എന്നാൽ ഉറങ്ങാൻ പോയ മാരിക്കോയോട് അയാൾ പ്രണയാഭ്യർത്ഥന നടത്തി. പക്ഷേ മാരിക്കോ അയാളുടെ പ്രണയാഭ്യർത്ഥന നിരസിച്ചു. അവൾ തന്റെ മുറിയിൽ പോയി ഉറങ്ങാൻ കിടന്നു. എന്നാൽ അയാൾക്ക് തന്റെ പ്രണയാഭ്യർത്ഥന നിരസിച്ചതിൽ അവളോട് അതിയായ ദേഷ്യമുണ്ടായി. അയാൾ അവളെ ഉറക്കത്തിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ അവൾ ഓടാൻ ശ്രമിച്ചു. അതിന് ദേഷ്യപ്പെട്ട അയാൾ തന്റെ കയ്യിൽ കരുതിയിരുന്ന ക്രോസ് വില്ല് ഉപയോഗിച്ച് അവളുടെ തലയിലേക്ക് 4 പ്രാവശ്യം അമ്പെയ്തു. ആ അമ്പുകൾ അവളുടെ തലയിൽ തുളച്ചു കയറി. അവൾ ആ നിമിഷം നിലത്ത് വീണ് പിടഞ്ഞു മരിച്ചു. ഇത് കണ്ട് അയാൾ ആകെ പരിഭ്രാന്തനായി. അവളുടെ ശരീരം എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്ന ചിന്തയുണ്ടായി. അതിനായി അയാൾ ആദ്യം ചെയ്തത് അവളുടെ തല വെട്ടിമാറ്റി ഒരു കവറിലാക്കുക എന്നതായിരുന്നു. അതിനുശേഷം ശരീരഭാഗങ്ങളും അവളുടെ ബാക്ക് പാക്കും അവളുടെ രക്തം പുരണ്ട വസ്ത്രങ്ങളും പല സ്ഥലങ്ങളിലായി ഉപേക്ഷിച്ച് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. കൂടാതെ അവൾ കിടന്ന കിടക്കയും അയാൾ കത്തിച്ചു. അതിനാൽ അവൾ അവിടെ താമസിച്ചതിന്റെ തെളിവ് പോലീസിന് കിട്ടാതെ പോയി. കുറ്റസമ്മതം നടത്തിയതിനു ശേഷം ലീവിനെ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിടാൻ വിധിച്ചു. പോലീസ് അയാളോട് മാരിക്കോയുടെ മൃതദേഹം ഉപേക്ഷിച്ച സ്ഥലം എവിടെയാണെന്ന് പലതവണ ചോദിച്ചു. ഒടുവിൽ അയാൾ അതിന് മറുപടിയായി പറഞ്ഞത്, ഏപ്രിൽ 7-ന് മാരിക്കോയുടെ ശരീരം ടൈനാൻ സിറ്റിയിലെ ചോങ്മിങ് 13-ാം വഴിയിലെ ഒരു തുറസായ സ്ഥലത്ത് ഉപേക്ഷിച്ചതായും നാൻമൻ സ്ട്രീറ്റിന് സമീപം ഒരു മാലിന്യ ട്രക്കിൽ അവളുടെ തല തള്ളിയതായും ലിയു സമ്മതിച്ചു. അങ്ങനെ പോലീസ് മാർച്ച് 9-ന് ടൈനാൻ സിറ്റിയിലെ ചോങ്മിങ്ങിലെ 13-ാം സ്ട്രീറ്റിലെ ഒരു തുറസായ സ്ഥലത്ത് ഒരു മരത്തിന്റെ വേരുകൾക്കിടയിൽ നിന്ന് 100-ലധികം വലുതും ചെറുതുമായ അസ്ഥികൾ കണ്ടെത്തി. ഫോറൻസിക് ഡോക്ടർ യാങ് സിയുങ്ങിന്റെ പരിശോധനയിൽ ഈ അസ്ഥികൾ മാരിക്കോയുടേതാണെന്ന് തെളിഞ്ഞു. പക്ഷേ അവളുടെ തല ഒരിക്കലും കണ്ടെത്താനായില്ല.
എന്നാൽ ലൂയി സുഗിയാങ് കുറ്റസമ്മതം നടത്താനുണ്ടായ ഒരു അമാനുഷിക സംഭവം ഇതിന് പിന്നിലുണ്ട്. കൊലപാതകം നടന്ന രാത്രി മൃതശരീരം ഉപേക്ഷിച്ച് തിരികെ വന്ന് ഉറങ്ങാൻ കിടന്ന ലൂയി പെട്ടെന്ന് ഉണർന്നപ്പോൾ തന്റെ തലയോട് ചേർന്ന് മാരിക്കോയുടെ തല കിടക്കുന്നത് കണ്ട് അയാൾ ഞെട്ടി എഴുന്നേറ്റു. ആ തല അയാളെ തന്നെ ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. ഇതുപോലെ പല രാത്രികളിലും ആവർത്തിച്ചു. ഒടുവിൽ മാരിക്കോയുടെ പ്രേതാത്മാവിനെ ഭയന്ന വീട്ടിൽ പോകാതെ അയാൾ രാത്രിയിൽ ടാക്സിയിൽ കിടക്കുമായിരുന്നു. പ്രേതാത്മാക്കളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മന്ത്രങ്ങളും സാധനങ്ങളും അയാൾ ടാക്സിയിൽ കരുതി. ഇതൊന്നും കൂടാതെ ലീയും മാരിക്കയുടെ മൃതദേഹം ഉപേക്ഷിച്ച സ്ഥലത്തിന് സമീപം താമസിക്കുന്ന താമസക്കാർക്ക് ഒരു ഫോൺ കോൾ വരാൻ തുടങ്ങി. അത് ജാപ്പനീസ് ഭാഷ സംസാരിക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു ഉള്ളത്. ആദ്യം താമസക്കാർ കരുതിയത് അത് റോങ് നമ്പർ ആയിരിക്കുമെന്നാണ്. എന്നാൽ ആ സ്ഥലത്തുള്ളവർക്കെല്ലാം ഒരുപോലെ ഫോൺ കോൾ വരുന്നത് അവരെ ആശ്ചര്യപ്പെടുത്തി. അതിനുശേഷം മാരിക്കയുടെ കൊലപാതകത്തിന്റെ വാർത്ത എല്ലാവരും കേട്ടപ്പോൾ അവർക്കെല്ലാം ഫോൺ കോളിനെ പറ്റി ഭയം തോന്നി തുടങ്ങി. 1991 നവംബർ 24-ന് കവോഷിയാങ് ജില്ലാ കോടതി ലീയുവിന് തന്റെ കൊലപാതക കുറ്റത്തിന് വധശിക്ഷ വിധിച്ചു. എന്നാൽ അയാളുടെ മാനസിക രോഗം കണക്കിലെടുത്ത് അയാളുടെ വധശിക്ഷ ജീവപര്യന്തമായി കുറച്ചു. അക്കാലത്ത് മാരിക്കയുടെ കൊലപാതകം തായ്വാൻ ടൂറിസം മേഖലയ്ക്ക് വലിയൊരു തിരിച്ചടിയായി. അവിടെ എത്തുന്ന സന്ദർശകരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. 1994-ൽ ജാപ്പനീസ് സംവിധായകൻ ഹയാഷി കൈസോ മാരിക്കോ ഇഗുച്ചിയുടെ കൊലപാതക കേസ് പ്രധാന കഥയായി ഉൾപ്പെടുത്തി the breath എന്ന സിനിമ ചിത്രീകരിച്ചു. തുടർന്ന് ഇതിനെ സംബന്ധിച്ച സിനിമകളും ഡോക്യുമെന്ററികളും ഉണ്ടായി. എന്നാൽ ഇതിനൊക്കെ അപ്പുറം ഇന്നും മാരിക്കോയുടെ തല എവിടെയാണെന്നുള്ള കാര്യം അജ്ഞാതമായി തന്നെ തുടരുന്നു.